ഹലോ കൂട്ടുകാരെ, എന്താണ് ജലദോഷമൊക്കെ ഏട്ടാ, തലവേദന ഇതൊക്കെ. അപ്പം ഇന്ന് വീഡിയോയും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഇന്നലെ കുറച്ച് വീഡിയോ മക്കളൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ നമ്മളെ ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ആ ഡോഗ് നായ്ക്കുട്ടികളെയൊക്കെ കുറിച്ചിട്ട്. അപ്പോൾ പെറ്റ്സിനോട് കുറച്ചൊരു താല്പര്യമുള്ളവർ കണ്ടാൽ മതി കേട്ടോ വീഡിയോ, അല്ലാത്തവർ കാണണമെന്നില്ല. എല്ലാവർക്കും ഇത് വീഡിയോ ഇഷ്ടമായി എന്ന് വരില്ലല്ലോ. അപ്പോൾ ഇഷ്ടമുള്ള കുറച്ച് കൂട്ടുകാരുണ്ട് നമുക്ക്. അപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്തിട്ട് അവർ ഒക്കെ പറഞ്ഞിരുന്നു. അപ്പം അവരറിയാൻ വേണ്ടിയിട്ട് ഞാൻ പറയുക കേട്ടാ. അപ്പോൾ ഒരു വർഷമായിട്ട് ചിന്നു എന്നാട്ടെ ഈ പട്ടിയുടെ പേര്. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ ഒരു ദിവസം രാത്രി ജോലിക്ക് ഭക്ഷണം കൊടുത്തിട്ട് ഇങ്ങോട്ട് തിരിഞ്ഞപ്പോൾ ആ ജോലിക്ക് കൊടുക്കണ ഭക്ഷണം കഴിക്കണത് നോക്കിയിട്ട് ഇങ്ങനെ ദൂരെ ഒരു അത് പട്ടിയാ നായ നമുക്ക് മനസ്സിലാവില്ല, ഇരുട്ടത്തല്ലേ, ഇങ്ങനെ ഡോഗ് നിന്നിരുന്നു. അപ്പോൾ പാവല്ലേ വെച്ചിട്ട് ഞാൻ ആ ബാക്കി ചോറ് ഞാൻ എടുത്ത് കൊണ്ടുവച്ച് കൊടുത്തു. അപ്പോൾ നമ്മളങ്ങട് ചെല്ലുമ്പോഴത്തേനും ദൂരെ പോവുകട്ടാ. അങ്ങനെ പിന്നെ ആ നേരം ആകുമ്പോൾ വരും. എന്നുമില്ല, ചിലപ്പോൾ 2 ദിവസം കൂടുമ്പോഴാവും, ചിലപ്പോൾ 3 ദിവസം കൂടുമ്പോഴാവും, ചിലപ്പോൾ എന്നും വരും. അപ്പോൾ ഈ ഇപ്പം എനിക്ക് 10-12 പൂച്ചകൾക്കും ഞാൻ ഭക്ഷണം കൊടുക്കുന്നുണ്ട്, ഈ ജോലിയുണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ ഭക്ഷണം കൊടുക്കും. എന്ന് വെച്ചാൽ നമ്മളോട് അടുപ്പൊന്നുമില്ല, തെരുവ് പട്ടിയാണല്ലോ. പക്ഷേ നല്ല സ്നേഹമുണ്ട് കേട്ടാ. വിശക്കുമ്പോൾ വരും. അപ്പോൾ ഇവിടുന്ന് കിട്ടുമെന്ന് കണ്ടിട്ടാണ് വരുന്നത്. അങ്ങനെ ഇപ്പോൾ അവള് പ്രസവിച്ച്. അപ്പോൾ പ്രസവിച്ച് എവിടെയാച്ചാ വീടിൻ്റെ അപ്പുറത്ത് തന്നെ ഉള്ള ഒരു വീട്ടിലേക്ക് കയറുന്നതിൻ്റെ സ്ലാബിൻ്റെ അടിയിൽ, റോഡിൻ്റെ സ്ലാബിൻ്റെ അടിയിൽ മാന്തിയിട്ടൊരു കുഴി പോലെ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ അടിയിലേക്കാണ് പ്രസവിച്ചതൊക്കെ. അതിൻ്റെ ഫ്രണ്ടിൽ റേഷൻ കടയും വണ്ടിയും തിരക്കൊക്കെ ആയിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ ഭക്ഷണം കഴിക്കാൻ 2 ദിവസമൊക്കെ കൂടുമ്പോൾ വന്നിരുന്നു. പിന്നെ പ്രസവിച്ച് 3 ദിവസം വരെ വന്നില്ല. അപ്പം എനിക്ക് ഇവളെ എന്തേലും പറ്റി ആരേലും വല്ല വിഷം വെച്ചാ അങ്ങനെയൊക്കെ ഉണ്ട്, വിഷം വെച്ചിട്ടൊക്കെ കൊല്ലൂടാ അടുത്തൊക്കെ ആൾക്കാർ. അപ്പം അങ്ങനെ എന്തേലും ആയാച്ചിട്ട് ഞാൻ അങ്ങനെ തിരഞ്ഞെടുക്കാം. അപ്പോഴാണ് പ്രസവിച്ച വിവരമൊക്കെ ഞാൻ അറിഞ്ഞത്. അപ്പം 3 ദിവസം കഴിഞ്ഞിട്ടാണ് ആദ്യമായിട്ട് ഭക്ഷണം കഴിക്കാൻ വന്നത്. പിന്നെ എന്നും 2 നേരമൊക്കെ വരും കേട്ടോ. അപ്പം ഞാൻ ഈ ബേക്കറിയിൽ നിന്ന് വേസ്റ്റൊക്കെ കൊണ്ടുവരുന്ന തെല്ലും കാര്യങ്ങളൊക്കെ ഞാൻ കൊടുക്കും. അപ്പം പ്രസവിച്ച് അപ്പോൾ ഞങ്ങളിങ്ങനെ ആദ്യമൊക്കെ പോകുമ്പോൾ ഈ കുട്ടികളെയൊക്കെ കാണാൻ കാനയിലൊക്കെ ചിലപ്പോൾ ഇങ്ങനെ വെതറിയിട്ടിട്ട് അപ്പോൾ വെയിൽ കൊള്ളിക്കാനൊക്കെ ആയിരിക്കും കേട്ടോ. എല്ലേനും കാണാൻ അങ്ങനെ എന്നിട്ട് ഓളിങ്ങനെ അപ്പുറത്ത് കിടക്കും. അങ്ങനെ ഇപ്പോൾ ഒരാഴ്ച മുന്നേ ഒരിക്കൽ ഒരെണ്ണം ചത്ത്, നേരം വിളിച്ചാൽ നമ്മളാണ്ടാ ചത്ത് എടുക്കണ കാണുന്നത്. പിന്നെ ഒരിക്കൽ ഒരെണ്ണം ചത്ത്. അപ്പോൾ ഒരു വടിയൊക്കെ അവിടെ കണ്ടപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ആരേലും വല്ല അടിച്ചു കൊന്നതാ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കുമെന്ന് വിചാരിച്ചു. അപ്പോൾ ആ രണ്ടെണ്ണത്തിനെ സൽമ കുഴിച്ചിട്ടിട്ടാ. സൽമയുടെ പറമ്പിലേക്ക് കയറുന്നതിൻ്റെ അവിടെയാണല്ലോ. പിന്നെ അവൾക്ക് വിശാലമായിട്ട് പറമ്പുള്ള കാരണം കുഴിച്ചിടാനൊക്കെ സ്ഥലമുണ്ട്, കൊത്തിയാൽ കിട്ടില്ല എന്നുള്ളൊരു പ്രശ്നമുള്ളൂ. അപ്പോൾ പിന്നെ ഒരെണ്ണത്തിനെ കൂടി ചത്ത്. അപ്പം അതിനവിടെ വരുന്ന ബംഗാളി അത് കുഴിച്ചിട്ടു. പിന്നെയാണ് മനസ്സിലായത് ഇവർ വെയിൽ ചൂടായ സ്ലാബിൻ്റെ അടിക്ക് പോവും. രാവിലെയും രാത്രിയും ആയാൽ ഇവർ റോഡിൻ്റെ ഒത്ത നടുക്കൊക്കെയാണ് കളി. കണ്ണ് വീങ്ങിയിട്ട് നടക്കൽ തുടങ്ങിയിട്ടുള്ളൂ. അവർക്ക് അറിയില്ല ഇപ്പം ഇത് റോഡാണ്, അല്ലെങ്കിൽ വണ്ടി വരും വണ്ടി ഇടിക്കുന്നൊക്കെ. അങ്ങനെ നാലും ചത്ത് വണ്ടി ഇടിച്ചിട്ട്. ഇപ്പോൾ വിഷുവിൻ്റെ അന്ന് അപ്പം ഞാനിങ്ങനെ നമ്മളെ ശ്രീജേഷ് പന്താവൂര് കണ്ടിട്ടുണ്ട്, ഞങ്ങളെ നാട്ടുകാരൻ തന്നെയാണ്. അപ്പം ഞാൻ മൂപ്പർക്ക് വിളിച്ചപ്പോൾ പറഞ്ഞ് വാട്സാപ്പിൽ മെസ്സേജ് അയക്കാം. അപ്പോൾ പറഞ്ഞ് രണ്ടെണ്ണമെങ്കിലും രക്ഷപ്പെടട്ടെ, നിങ്ങൾ നല്ലൊരു ഫോട്ടോ ഒക്കെ എടുത്തിട്ട് അയച്ചു തരി എന്ന് പറഞ്ഞു. അപ്പോൾ രാവിലെ നമ്മൾക്ക് വിഷുവിൻ്റെ അന്ന് രാവിലെ ആട്ടാ. അപ്പോൾ പോയപ്പോൾ ഇവരെ കാണാനില്ല. അപ്പോൾ അപ്പുറത്തെ ചേച്ചി പറഞ്ഞ് പട്ടി ഇങ്ങനെ കൊണ്ടുപോയിരുന്നു, അപ്പുറത്തെ വീട്ടിലേക്ക് ഇങ്ങനെ പട്ടിയുടെ പിന്നാലെ പോയിരുന്നു പറഞ്ഞു. പിന്നെ നമുക്ക് വിഷുവൊക്കെ അല്ലേ, പണിയും കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ പിറ്റേ ദിവസം ഒരു 6 മണിക്ക് ഞാൻ എണീച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ട് നോക്കുമ്പോൾ അമ്മ പട്ടിയുടെ കൂടെ ഈ റോഡിൻ്റെ നടുക്ക് നിന്നിട്ട് ഇങ്ങനെ പാല് കുടിച്ചിട്ട് നടക്കുന്നു. അപ്പോൾ പിന്നെ ഞാൻ പോണേറ്റ് പോയി നോക്കുമ്പോൾ കുട്ടികൾ സ്ലാബിൻ്റെ അടിക്ക് വർക്കണിട്ടാ. പിന്നെ കിട്ടിയില്ല. പിന്നെ പിറ്റേ ദിവസം രാവിലെ മീനൊക്കെ വാങ്ങിക്കാൻ പോകുമ്പോൾ ഏട്ടൻ പറയുകയെ രണ്ടിനും വണ്ടി വെച്ചിട്ട് ആരോ കയറ്റി വെച്ചിട്ടുണ്ട് അങ്ങോട്ട് മേലേക്കിന്ന്. അപ്പോൾ ആ രാത്രി തന്നെ ആറ്റാളെ വണ്ടി അടിച്ചിട്ട് മക്കളെ 6 ഒരമ്മ ഒരെണ്ണം പോലും ആ അമ്മയ്ക്ക് കാര്യം വളർന്ന് വലുതാകുമ്പോൾ ആർക്കും ഇഷ്ടമല്ല ഇവരൊന്നും. കോഴീനൊക്കെ നായ്ക്കൾ പിടിക്കണ കാരണം നായ്ക്കളെയൊന്നും ആർക്കും ഇഷ്ടമല്ല. പക്ഷേ എല്ലാവരും എല്ലാ നായ്ക്കളും ഒരുപോലെ ആവണമെന്നില്ല. എന്നിട്ട് 6 ഇപ്പം ചത്ത്. അപ്പം ഈ രണ്ടെണ്ണം രാവിലെ കാണുന്നത് ഉറുമ്പരിച്ചിട്ടിരിക്കണ. എന്നിട്ട് വൈകുന്നേരം ഞാനിവിടെ വിരുന്നേരും കാര്യങ്ങളൊക്കെ ആയിട്ട് 5 മണി വരെ അത് കുഴിച്ചിട്ടിട്ടില്ല ആരും. എന്നിട്ട് ഞാനിവിടുന്ന് പോയി. എനിക്ക് വയ്യട്ടാ, എന്നാലും ചേച്ചിയും വന്ന് കൊത്തിയാലൊന്നും കിട്ടില്ലല്ലോ. എന്നിട്ട് മഴക്കുഴി ഉണ്ടായിരുന്നു, അതിൽ കുഴിയൊക്കെ കുത്തി ഒക്കെ കുഴിച്ചിട്ടിട്ടാ. അപ്പം ഞങ്ങളിത് ചെല്ലുമ്പോൾ ഈ കുട്ടികളെ നോക്കിയിട്ട് ഇങ്ങനെ അപ്പുറത്ത് ഇരിക്കുകയാണ്. ഇവർ പാലുടിക്കാനൊന്നും വരുന്നൊന്നുമില്ലല്ലോ. അപ്പോൾ ഞങ്ങളിങ്ങനെ വെറുതെ ചിന്നു എന്ന് പേരിട്ടു. അപ്പോൾ ചിന്നു പൊക്കോ ഇവരെ കുഴിച്ചിട്ടേന്ന് പറഞ്ഞപ്പോൾ അങ്ങോട്ട് ഓടിപ്പോയിട്ടാ. എന്നിട്ട് ഇവരെ കുഴിച്ചിടണമൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുക. അതിൻ്റെയൊക്കെ വീഡിയോ മക്കൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം എന്നിട്ട് മാറിപ്പോയി നിന്നിട്ട് ഇങ്ങനെ ഓളിടുക. ഇപ്പോൾ ഇന്നലെ തൊട്ടിട്ട് ഒന്നും ആ ഫ്രണ്ടിൽ റേഷൻ കട ഉണ്ടല്ലോ, അപ്പോൾ അവിടുത്തെ ഓള് പറയുക ആ കുട്ടികളെ ആ ഉള്ളിടത്ത് വന്നിട്ട് ഇങ്ങനെ ഓളിടുക അത്രേ. ഇതൊക്കെ പാല് നിറഞ്ഞിട്ട് ഇങ്ങനെ വിങ്ങിയിട്ട് നിറഞ്ഞിട്ട് നടക്കുക കേട്ടോ. നമുക്ക് കാണുമ്പോൾ സങ്കടമാവും. അപ്പോൾ ആ കുഴിച്ചിടയൊക്കെ വീട്. അപ്പോൾ ഞാൻ അങ്ങനെ ആലോചിക്കുക, ഈ ഇത്രയും ഒരു ദുരിതം പിടിച്ചൊരു പട്ടി ഭൂമിയിൽ വേറെ ഉണ്ടാവുക. ഞാൻ പാലൊക്കെ കൊടുത്തിരുന്നിട്ടാ. ഈ എത്ര ഈ അമ്മയുടെ പാല് എപ്പോഴേലും കൊടുത്താലും അവർക്ക് വെള്ളം ഈ ചൂടല്ലേ, അപ്പോൾ ഇടയ്ക്ക് കുപ്പിയിൽ വെള്ളം കൊണ്ടുവച്ച് കൊടുത്തിട്ട് ഞാനൊരു പാത്രത്തിലൊക്കെ ഒഴിച്ചു കൊടുക്കും. പിന്നെ റേഷൻ കടയിൽ ഓളും വെള്ളമൊക്കെ കൊടുത്തു വിട്ടാ. പിന്നെ ഒരു ദിവസം ഒരു പാക്കറ്റ് പാല് അന്ന് ആ ഗുരുവായൂരിൽ നിന്ന് വരുമ്പോൾ മേടിച്ചിട്ട് ഞാൻ ആ പാത്രത്തിൽ ഒഴിച്ചു കൊടുത്തിട്ട് ബാക്കിയാണ് ഞാൻ അങ്ങോട്ട് കൊടുത്തിട്ട് ജോലിക്ക് കൊടുത്തത്. അപ്പോൾ ജീവിക്കാൻ ഭാഗ്യമില്ലാത്തൊരു മക്കൾ അമ്മ പട്ടിക്കും ഇല്ല ഒരു യോഗ കേട്ടാ. അപ്പം നമ്മളെ വീഡിയോ ഒക്കെ ഒന്നും വിശേഷങ്ങളൊക്കെ ആയിട്ട് ഒന്ന് വന്നതാണ് ഞാൻ. അപ്പം ആ വീഡിയോ കുറച്ച് ഞാൻ അതിൽ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ അമ്മപ്പട്ടിയുടെ ആ ഒരു ദയനീയ അവസ്ഥയൊക്കെ ഒന്ന് കണ്ടു നോക്കി.